ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഒക്കെ ഇപ്പോൾ റെഗുലറായിട്ട് ഇടാൻ കഴിയുന്നില്ല. ഡാൻസിൻ്റെ അരങ്ങേറ്റമൊക്കെ കഴിഞ്ഞ് വന്ന് ചെറിയതായിട്ട് കഫമൊക്കെ ആയിരുന്നു. അത് കാരണം ശാരീരിക സ്ഥിതി അത്ര നല്ലതല്ലായിരുന്നു. എന്തായിരുന്നാലും ഇന്ന് ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല അർപ്പിച്ചു. പക്ഷേ ആറ്റുകാൽ പോയില്ല, വീട്ടിലാണ് ഇത്തവണ പൊങ്കാല അർപ്പിച്ചത്. അനിയത്തിയും ഒപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ചെറിയ പൊങ്കാല വിശേഷം പങ്കുവയ്ക്കാം. അവിടെ പോയി ചെയ്യാൻ കഴിയാത്തതിൻ്റെ ഒരു വിഷമമുണ്ട്. എവിടെയിരുന്ന് അമ്മയ്ക്ക് പൊങ്കാല അർപ്പിച്ചാലും അമ്മ അത് സ്വീകരിച്ച് നമ്മെ അനുഗ്രഹിക്കുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. പിന്നെ കൂടുതൽ ആളുകളോടൊപ്പം ഇടുമ്പോൾ അവിടെ കൂടുതൽ നാമജപവും ഒക്കെ ആകുമ്പോൾ ആ ഒരു അന്തരീക്ഷം തന്നെ ഭക്തിസാന്ദ്രമാകും. അതിന് കഴിഞ്ഞില്ല. 3 ദിവസമായിട്ട് വ്രതം നോക്കുന്നുണ്ടായിരുന്നു. പൊങ്കാല നിവേദിക്കുവാനുള്ള സാധനങ്ങളെല്ലാം 2-3 ദിവസം മുൻപ് തന്നെ വാങ്ങി വെച്ചു. നിലവിളക്കും ഓട്ട് കിണ്ടിയും ഒക്കെ ഇന്നലെ തന്നെ തയ്യാറാക്കിയിരുന്നു. ആറ്റുകാൽ ചെയ്യുന്നത് പോലെ തന്നെ എല്ലാം ഒരുക്കിയിരുന്നു. അടുപ്പൊക്കെ ഇട്ട് ഗണപതിക്കൊക്കെ ഒരുക്കി വെറ്റിലയും അടയ്ക്കയും നാണയവും ഒക്കെ ദക്ഷിണ വെച്ച് നിലവിളക്കിൽ തിരിയിട്ട് ഞങ്ങൾ TV ഓണാക്കി ഇങ്ങനെ ആറ്റുകാൽ ക്ഷേത്ര സന്നിധിയിലെ അടുപ്പിൽ തീ പകരുന്ന അതേ സമയത്ത് തന്നെ വിളക്കിൽ നിന്നും തിരിയിൽ തീ പകർന്ന് അടുപ്പ് കത്തിക്കുകയായിരുന്നു. ആ 3 ദിവസത്തെ വ്രതാനുഷ്ഠാനത്തിൻ്റെ ഊർജ്ജമാണ് ഇന്ന് രാവിലെ തന്നെ ആഹാരമൊന്നും കഴിക്കാഞ്ഞിട്ടും അതൊക്കെ ഒഴിവാക്കിയിട്ട് ഒരു ക്ഷീണവും ഇല്ലാതെ പൊങ്കാലയിടാൻ കഴിഞ്ഞു. 10:15 തന്നെ ഞങ്ങളും അടുപ്പിൽ തീ പകർന്നു. അടുപ്പ് കത്താനൊക്കെ ചെറിയ പ്രയാസമുണ്ടായിരുന്നു ആദ്യം. ഇന്നലെ ഇവിടെ ഒരുവിധം നല്ല മഴയുണ്ടായിരുന്നു. വിറകൊന്നും നനഞ്ഞില്ലെങ്കിലും അതുകൊണ്ട് തീ കത്താനും അതുപോലെ വെള്ളം തിളയ്ക്കാനും ഒക്കെ കൂടുതൽ സമയം വേണ്ടി വന്നു. എന്നോടൊപ്പം ചേട്ടനും വ്രതം എടുത്തിരുന്നത് കൊണ്ട് ഞങ്ങൾക്ക് ചില്ലറ സഹായങ്ങളൊക്കെ ചേട്ടനും ചെയ്തു തന്നു. തേങ്ങ ചിരകാനും ശർക്കര ചിരകാനും എല്ലാം ചേട്ടനും സഹായിച്ചു. അനിയത്തിയുടെ കലത്തിലാണ് ആദ്യം തിള വന്നത്. എൻ്റെ എന്നും ഇങ്ങനെയാണ്, അല്പം താമസിച്ചേ തിള വരത്തുള്ളൂ. ഞങ്ങൾ പായസം മാത്രമേ നിവേദ്യമായിട്ട് അർപ്പിക്കുന്നുള്ളൂ. സാധാരണയായിട്ട് അവിടെ ആറ്റുകാൽ ചെല്ലുമ്പോൾ കാണുന്നത് പായസം മാത്രമല്ല, മണ്ടപ്പുറ്റും തെരളിയപ്പവും വെള്ളച്ചോറും ഒക്കെ സമർപ്പിക്കുന്നവരുണ്ട്. ലക്ഷോപലക്ഷം ആളുകൾ ആറ്റുകാലിലും അതുപോലെ പരിസരത്തും തിരുവനന്തപുരം ജില്ലയിൽ ഉടനീളം പൊങ്കാല അർപ്പിക്കുന്ന മനോഹരമായ ഒരു സുദിനമായിരുന്നു ഇന്ന്. അവിടെ എത്തി പൊങ്കാലയിടാൻ കഴിയാത്തവർ രാജ്യമെമ്പാടും അതുപോലെ രാജ്യത്തിന് പുറത്തും മറ്റ് രാജ്യങ്ങളിലുമൊക്കെ ഉള്ളവർ അവനവൻ്റെ സൗകര്യമനുസരിച്ച് അമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കുന്ന ദിവസമായിരുന്നു. ആദിപരാശക്തിയെ മനസ്സിൽ ധ്യാനിച്ച് പൊങ്കാല അർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ നമ്മുടെ ഏത് വിഷമവും പരിഹരിക്കപ്പെടുമെന്ന് തന്നെയാണ് വിശ്വാസം. ഇന്നലെ മഴ പെയ്തതുകൊണ്ട് ചൂടൊന്നും വലുതായിട്ട് ഞങ്ങളെ ശല്യം ചെയ്തില്ല. പെട്ടെന്ന് തന്നെ പായസം റെഡിയായി വരുന്നുണ്ട്. ഓരോ വർഷവും അമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. അടുത്ത വർഷം അമ്മയുടെ ക്ഷേത്രത്തിനടുത്ത് തന്നെ പൊങ്കാല അർപ്പിക്കാൻ അമ്മ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പൊങ്കാല പായസം തയ്യാറാക്കുന്നതിനൊപ്പം നാമജപവും അമ്മേ നാരായണ മന്ത്രം ചൊല്ലലും ലളിതാ സഹസ്രനാമം ചൊല്ലലും ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു.
ആറ്റുകാലിലെ പൊങ്കാല നിവേദിക്കുന്ന നേരത്ത് തന്നെ ഞങ്ങളും കിണ്ടിയിൽ തയ്യാറാക്കി വെച്ചിരുന്ന തീർത്ഥം പൊങ്കാലക്കലങ്ങളിൽ തളിച്ചു. അമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കാൻ കഴിഞ്ഞവർക്കും അതുപോലെ കഴിയാത്തവർക്കും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. അടുത്ത ഒരു പൊങ്കാല ദിനത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. പ്രത്യേക ഒരു സന്തോഷവും സമാധാനവും ഊർജവുമാണ് മനസ്സിൽ. പുതിയ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. Thanks for watching.